ചൂര നമുക്കൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കിയാലോ ചൂര കൊണ്ട്. അപ്പൊ ചൂര വെട്ടി കഴുകി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിവനെ നാടൻ കറി വെക്കാം. ചൂര കറി വെക്കാനായിട്ട് ഒരു 20 ചുവന്നുള്ളി, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 തണ്ട് വേപ്പില, ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് ഗൈസ്. കൊടംപുളി അത്യാവശ്യം നല്ല വലിയ 2 കൊടംപുളി വെള്ളത്തിൽ. ചട്ടിയും ചൂടായിട്ടുണ്ട് ഗൈസ്, എണ്ണയും ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി വേപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇങ്ങനെ ഇളക്കി നല്ല അടിപൊളിയായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിനെ നമുക്ക് മൂടി വെച്ച് നമുക്ക് മൂപ്പിക്കാം. ഒന്ന് മൂടി വെച്ച് നമുക്ക് വാട്ടിയെടുക്കാം. മൂടി തുറന്ന് നോക്കാം ഗൈസ്. നല്ല അടിപൊളിയായിട്ട് വാടിയൊക്കെ വന്നിട്ടുണ്ട്. 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് കാശ്മീരി ചില്ലി, 1 സ്പൂണ് മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി നമുക്ക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഇളക്കി നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഇവനോട് നല്ലോണം മൂക്കട്ടെ ഗൈസ്. ഈ ചുമന്നുള്ളിൽ വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. സവാളയിൽ വെച്ചാൽ ഒരു മധുരിപ്പായിരിക്കും, ചുമന്നുള്ളിലാകുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, കണ്ടിഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അത് നല്ലോണം ഇളക്കണം. ഇതുപോലെ നല്ലോണം ഇളക്കണം. ഇളക്കി നല്ലോണം മസാലയൊക്കെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കൊടംപുളിയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത്തിരി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം തിളപ്പിക്കണം. ഇതിനെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇവനെ മൂടി വെച്ചൊന്ന് തിളപ്പിക്കാം. മൂടി തുറന്ന് നോക്കാം കേസ്, നമുക്കിത് തിളച്ചിട്ടുണ്ടോ നോക്കാം. അടിപൊളി, നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം തുറന്നിരുന്ന് തിളക്കട്ടെ, ഒരു 5 മിനിറ്റ്. അത് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ ഇട്ട് കൊടുത്തിട്ട് പതിയെ ഇവനെ നമുക്ക് എല്ലാം ഒന്ന് കുളിപ്പിച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് കോരിയൊക്കെ ഒഴിച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ല മഴയും പെയ്യുന്നുണ്ട്. ഇവനിവിടെ ഇരുന്നിട്ട് ചെറിയ തീയിൽ ഇരുന്നിട്ടൊന്ന് വേകട്ടെ. സംഭവം ചൂട് കൊള്ളുമ്പോൾ തന്നെ സെറ്റാവണ മീനാണ്. ചൂട് കൊള്ളുമ്പോൾ തന്നെ ടൈറ്റാവും. അതാണ് ഈ മീനിൻ്റെ പ്രത്യേകത. ഇവിടെ ഇരുന്ന് വേകട്ടെ ഗൈസ്. നമുക്ക് ഇവനെ മൂടി വെച്ച് അങ്ങോട്ട് വേവിക്കാം.
എങ്ങനെയാണ് നോക്കാം. ആശാനേ, സംഭവം ജഗ ജഗ ജഗ, അടിപൊളി എടാ, സൂപ്പറായിട്ടുണ്ട്, കൊള്ളാം. വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. കറി റെഡി ആയിട്ട് നമുക്ക് തുറന്നു നോക്കാം ഗൈസ്. അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, ഒന്നും പറയാനില്ല, സൂപ്പർ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത video by Maijo FK.